Hello everyone, Manna Collections എന്ന യൂട്യൂബ് ചാനലിൽ വാങ്ങിച്ചിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം മെറ്റീരിയൽസ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഫസ്റ്റ് വൺ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഹാർട്ട് ബുട്ടീസ് വരുന്ന കോറ കോട്ടൺ ഫാബ്രിക് ആണ്. ഇതിന് മറ്റുള്ള ഷോപ്പുകളിൽ 140 ഒക്കെയാണ് മീറ്റർ റേറ്റ് വന്നിട്ടുള്ളത്. ഇതെനിക്ക് കിട്ടിയിട്ടുള്ളത് 100 റുപ്പീസ് പെർ മീറ്റർ റേറ്റിനാണ്. ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് അധികം വെറൈറ്റി മെറ്റീരിയൽസ് ഒന്നും കാണാൻ കഴിയില്ല. പക്ഷെ ഉള്ള മെറ്റീരിയൽസ് ഒക്കെ തന്നെ ഇവരെപ്പോഴും ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യുന്നത്. ഈ ഗ്രീനിന് പകരം ഞാൻ ഫസ്റ്റ് റെഡ് ഹാർട്ട് വരുന്ന മെറ്റീരിയൽ ആയിരുന്നു വാങ്ങിക്കാൻ വിചാരിച്ചത്. പക്ഷെ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇത് ഞാൻ എന്റെ മോൾക്ക് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ തന്നെ ബ്ലാക്ക് ബുട്ടീസ് വരുന്ന മെറ്റീരിയൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് 1.5 മീറ്റർ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഞാനൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. നല്ല ട്രാൻസ്പെറന്റ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ ലൈനിങ് കമ്പൽസറി ആണ് കേട്ടോ. ലാസ്റ്റ് വൺ വെൽവെറ്റ് മെറ്റീരിയൽ ആണ്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള 9000 വെൽവെറ്റ് ആണ് കേട്ടോ. ഇതിന് സാധാരണ ഷോപ്പിൽ നല്ല റേറ്റ് ഉണ്ട്. പക്ഷെ ഇതെനിക്ക് കിട്ടിയിട്ടുള്ളത് 170 റുപ്പീസ് പെർ മീറ്ററിനാണ്. നമ്മൾ റേറ്റ് കുറഞ്ഞ വെൽവെറ്റ് വാങ്ങിക്കുന്ന സമയത്ത് അത് കട്ട് ചെയ്താൽ അതിന്റെ അറ്റം ഇങ്ങനെ ചുരുണ്ട് നിൽക്കും. പക്ഷേ ഇതിന്റെ അറ്റം നോക്കൂ നിങ്ങൾ, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെൽവെറ്റ് സ്റ്റിച്ച് ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. വെൽവെറ്റിന്റെ ഉൾവശവും നല്ല സോഫ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണേൽ ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യാം. ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മെറ്റീരിയൽ വാങ്ങിച്ചത്. അതുകൊണ്ട് ഞാൻ 2.5 മീറ്റർ ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള മൂന്ന് മെറ്റീരിയൽസും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ റേറ്റും വളരെ കുറവാണ്. പിന്നെ എനിക്കൊരു ഡീമെറിറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇവര് മെസ്സേജ് അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു അർജന്റ് ആയിട്ട് മെറ്റീരിയൽ വാങ്ങിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലേറ്റ് ആയിട്ടായിരിക്കും മെറ്റീരിയൽ കിട്ടുന്നത്. പക്ഷേ മെസ്സേജ് അറ്റൻഡ് ചെയ്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ അവർ മെറ്റീരിയൽ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് വഴിയാണ് മെറ്റീരിയൽ വാങ്ങിച്ചിട്ടുള്ളത്. വിത്തിൻ 3 ഡേയ്സ് എനിക്ക് മെറ്റീരിയൽ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എന്റെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.